ബാവ, ബാവന്റെ വീട്ടിലാരൊക്കെ ഉള്ളത്?
ഉമ്മ, അപ്പ, രണ്ട് പെങ്ങന്മാര്.
ഓക്കെ.
അവർക്ക് ഓരോ കുട്ടിയാണ്.
ഓക്കെ. ബാവക്ക് എത്ര വയസ്സായി?
30 വയസ്സായി.
30 വയസ്സ്. അപ്പൊ എല്ലാവർക്കും അറിയാൻ താല്പര്യം ഉണ്ടാവും, ബാവ ജന്മനാലെ ജനിച്ച അപ്പോഴേ എങ്ങനെയാണോ അതോ അതിന് ശേഷമാണോ?
ജനിച്ചപ്പോഴേ ഇങ്ങനെ തന്നെ.
ഇങ്ങനെ തന്നെയാണ്. ഓക്കെ.
ആ, 7-ാം മാസത്തില് ചെയ്യാതെ പ്രസവിച്ച.
ആ. ആ.
അന്നൊന്നും ഇങ്ങനത്തെ ഉപകരണങ്ങളും ഡോക്ടർമാരൊന്നും ഇല്ലല്ലോ.
ആ.
കൊറേ ചികിത്സിച്ച് ഇന്ന നാട്ടില് ഉയരത്തിലല്ല ചെലവാക്കിയത്.
ഓക്കെ.
നല്ല ഡോക്ടർമാരെയൊക്കെ എല്ലാം കൊണ്ടുപോയി കാട്ടിയിരിക്കണേ.
മനസ്സിലായി, മനസ്സിലായി. ബാവ പറയുന്നത് എന്താ വെച്ചാല് ബാവക്ക് ജനിക്കുമ്പോഴെങ്ങനെ തികയാതെ പ്രസവിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്, ഭിന്നശേഷിയിൽ വന്നത്. അപ്പൊ ബാവ പറയുന്ന അന്നത്തെ അത്രയൊന്നും സൗകര്യം ഇല്ലെങ്കിൽ പോലും ബാവനെ ചികിത്സിക്കാൻ വേണ്ടി ബാവന്റെ വീട്ടുകാർ ഒരുപാട് പൈസ പലതിലും ചെലവാക്കിയിട്ടുണ്ട് അല്ലേ? കുറെ തെറാപ്പി ചെയ്തു, കുറെ ഡോക്ടർമാരെടുത്ത് പോയി ഒക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ആ,
ഓക്കെ. അപ്പോ ബാവക്ക് എന്താണ് പറയാനുള്ളത്? ബാവനെ പോലത്തെ ഒരുപാട് കുട്ടികളുണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ഇങ്ങനെ സങ്കടപ്പെട്ടൊക്കെ നിൽക്കുന്ന, അവരോട് എന്താ ബാവക്ക് പറയാനുള്ളത് ബാവനെ പോലെയുള്ള കുട്ടികളോട്?
അത് പറയാനില്ല, എന്താ സങ്കടപ്പെടണ്ട, മനസ്സിന് ധൈര്യം കൊടുക്കുക, പിന്നെ നമ്മളെ ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തുക.
ഉം. ഓക്കെ.
ഞമ്മക്ക് പറ്റൂലെങ്കിൽ പിന്നെ തുറന്ന് പറയാം.
തുറന്ന് പറയാം.
മുണ്ടാതെ നിന്നിട്ടും പിന്നെ ചിലവരുണ്ട് എന്നെ മനസ്സിലാക്കിയിട്ട് മുണ്ടാതെ നിക്കണേ, അത് എനിക്ക് ഭയങ്കര സങ്കടമാണ്.
ആ. സങ്കടമാണ്.
കാര്യം എന്താന്ന് വെച്ചാ പറഞ്ഞാ അതിനനുസരിച്ച് ചെയ്തൂടെ?
ഓക്കെ. എല്ലാം തുറന്ന് പറയാ, അതേപോലെ നോ പറയേണ്ട കാര്യങ്ങൾക്ക് നോ പറയാ അല്ലെ? അതല്ലേ ബാബ പറയുന്നത് അല്ലേ?
ആ.
ഓക്കെ. പിന്നെ എങ്ങനെയുള്ള കുട്ടികളൊന്നും വീട്ടിൽ സങ്കടപ്പെട്ടിരിക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും നല്ല ഉഷാറായിട്ട് മുന്നോട്ട് പോവാ.
ഉം.
ഓക്കെ. ഇനി ബാവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? ഡ്രീം എന്താണ് ബാവക്ക്? എന്താണ് സ്വപ്നം ബാവന്റെ?
സ്വപ്നം എന്താ വെച്ചാ എനിക്ക് വിധി ഉണ്ടെങ്കിൽ എന്നെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ ഒറ്റക്കാലിൽ നിന്ന് എന്തെങ്കിലും എന്നെ കൊണ്ട് കഴിയണ മാതിരി പെട്ടിപ്പീടിയെ അങ്ങനെ എന്തെങ്കിലും നോക്കണം.
ഉം. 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 ഓക്കെ. ബാവയുടെ ഒരു ആഗ്രഹം എന്താ വെച്ചാല്, ബാവ പറയുന്നത് വളരെ എല്ലാവരും കേൾക്കേണ്ട ഒരു പോയിന്റ് ആണ്.
അല്ലെങ്കിൽ അല്ല,
ഒരു മിനിറ്റ്. ബാവ പറയുന്നത് എന്താ വെച്ചാൽ ബാവക്ക് സ്വന്തം കാലിൽ നിൽക്കണം, അതായത് ബാവക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് ചെയ്തിട്ട് വരുമാനം കണ്ടെത്തി ബാവയുടെ ഉപ്പാനെയും ഉമ്മാനെയൊക്കെ സഹായിക്കണം എന്നുള്ള മനസ്സാണ് അല്ലേ? കറക്റ്റ് അല്ലേ? ഓക്കെ. അതിനുവേണ്ടി ചെറിയൊരു പെട്ടിക്കട എന്തെങ്കിലുമൊക്കെ തുടങ്ങാന്നാണ് അല്ലേ? ഓക്കെ. അടങ്ങിയിരിക്കുന്ന ഇഷ്ടമില്ല. ബാവനെ ഏറ്റവും കൂടുതൽ നോക്കുന്ന ഉപ്പയും ഉമ്മയാണ്, എനിക്കറിയാം ബാവന്റെ എല്ലാ കാര്യങ്ങളും അല്ലേ? ഉപ്പാക്ക് എന്താണ് ജോലി?
ഉപ്പാക്ക് മീൻ കച്ചവടാണ്, കൂലിക്കാണ്.
ഓക്കെ.
രാവിലെ എന്നെ കുളിപ്പിച്ചിട്ടാണ് പോവല്.
ഉപ്പ പോവല്ലേ? ഓക്കെ.
എന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മാക്ക് 2 കൊല്ലായിട്ട് മുട്ട് മാറ്റി വെച്ചതാണ്.
ആ, ഓക്കെ.
അപ്പൊ ഭാരം എടുക്കാൻ കഴിയൂല. അപ്പൊ എന്നെ കുളിപ്പിച്ചാലും എന്റെ കാര്യങ്ങൾ കഴിച്ചിട്ടുമാണ് ഇപ്പൊ പോവല്.
ഓക്കെ.
ഞാൻ നേരത്തെ എണീക്കും, സുബഹിക്ക് എണീക്കും, ഒക്കെ കഴിഞ്ഞ് ഒക്കെ കഴിയും.
ബാബ സ്കൂളിൽ പോയിട്ടുണ്ടോ? സ്പെഷ്യൽ സ്കൂളിൽ എവിടെയും പോയിട്ടുണ്ടോ?
സാധാ സ്കൂളിൽ തന്നെ പോയിട്ടുണ്ട്.
എത്ര കൊല്ലം പോയി?
എട്ടാം ക്ലാസ് വരെ.
എട്ടാം ക്ലാസ് വരെ പോയി.
പോയി.
Okay okay. അപ്പൊ അന്ന് പഠിച്ച കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരൊക്കെ ഓർമ്മയുണ്ടോ?
ആ, അതൊക്കെ ഓർമ്മയുണ്ട്. പക്ഷെ പഠിച്ചാല് തലയില് നിക്കൂല, എളുപ്പം മറന്നു പോകും. അതുകൊണ്ട് എന്നോട് ടീച്ചർമാരൊക്കെ പണ്ട് ചോദ്യം ചോദിക്കും. ചോദ്യം ചോദിച്ചാൽ അരമണിക്കൂർ കഴിഞ്ഞ എന്നോട് അപ്പൊ തന്നെ ചോദിക്കണേ, കാരണം മറന്നു പോകും. പിന്നുള്ളത് എന്താ വെച്ചാ എട്ടാം ക്ലാസ് വരെ ഇപ്പൊ എടുത്തു കൊണ്ടോയി. പിന്നെ ഉപ്പാക്ക് ജോലിക്ക് പോണ്ടേ, അതൊക്കെ ഇപ്പാക്ക് ഇപ്പൊ ഓട്ടോറിക്ഷ ഓട്ടീണ്, പിന്നെ ഒക്കെ ചെയ്തേക്കണേ. പിന്നെ ഈ ജോലിക്കായപ്പോ പിന്നെ വലിയ കുട്ടിയായില്ലേ, പിന്നെ എന്നെ എടുത്തു കൊണ്ടുപോണ കാലം കഴിഞ്ഞു. ഇപ്പോഴാണ് പഠിക്കാനും ഇതിനൊക്കെ എല്ലാത്തിനും ഇപ്പോഴാണ് സംവിധാനം ഉണ്ടായത്. അന്ന് സംവിധാനം ഉണ്ടായി വരുന്നതുള്ളൂ. അപ്പൊ ഞാൻ എന്നോട് നിങ്ങൾ ചോദിച്ചു, ബാവ എന്താണ് ഇങ്ങനെ, ചെമ്മനാണോ അതോ അതേപോലെ. ഇപ്പൊ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കാണ്.
പിന്നെ ബാവക്ക് യാത്രകളൊക്കെ ഇഷ്ടമാണോ?
ആ, യാത്ര ഞമ്മക്ക് എത്ര ഇഷ്ടാണ്.
ഇഷ്ടമാണ്.
ഞമ്മക്ക് ഞമ്മളെ കൊണ്ടുപോയാല് ആരൊപ്പം പോകും.
പോവും.
പക്ഷെ നമ്മക്ക് വിശ്വാസം വേണം, നമ്മളെ കൊണ്ടുപോയി നല്ലതിന് നോക്കും.
വീട്ടിൽ തിരിച്ചു കൊണ്ടിരുന്നില്ലേ, അങ്ങനത്തെ ആളുകളെ കൂടെ യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്.
ഇപ്പൊ സാധിക്കാന്റെ കൂടെ തന്നെ നമ്മള് കഴിഞ്ഞ
കഴിഞ്ഞ മഞ്ചേരി പോയി, മാള് പോയി.
മാള്.
അന്ന് എങ്ങനെ ഉണ്ടായിരുന്നു?
ഉഷാറായി.
ഹാപ്പിയാണ്.
ഹാപ്പിയാ.
ഓക്കെ. അന്ന് ബാബയുടെ വീഡിയോ കണ്ടപ്പോ കുറെ ആൾക്കാർ സങ്കടപ്പെട്ടൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ അവരെ വീട്ടിൽ ഇതേപോലത്തെ കുട്ടികളുണ്ടെന്ന് അവർ പറയുന്നത്, അതുകൊണ്ടാണ് അവർക്ക് പെട്ടെന്ന് അത് തിരിച്ചറിയാൻ പറ്റുന്നത്. അന്ന് മാള് പോയാലും ഒരു ചേച്ചിനെ കണ്ടിട്ട് ചേച്ചി കരഞ്ഞില്ലേ, അല്ലേ? ഓക്കെ. അപ്പൊ ബാബ പിന്നെ ചെറുതായിട്ടൊക്കെ പാടുന്ന എനിക്കറിയാം. രണ്ടു വരി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പാടും. രണ്ടു വരി ഏതെങ്കിലും പാട്ട് ബാബക്ക് ഇഷ്ടപ്പെട്ട.
സുക്കൂറ് സുന്ദരന ഓനൊരു വല്ലാത്ത സംഭവമാ, കണ്ണാടി ചില്ല് പോലെ മിന്നും സുക്കൂറ് സുന്ദരനാ, ചീറിപ്പഞ്ഞ് നടക്കും സുക്കൂറ് മോൻ, നിക്കോള് പോലൊരു സുക്കൂറ് മോൻ, ജത്തി ജത്തി നടക്കും സുക്കൂറ് മോൻ, റോക്കറ്റായി പറക്കും സുക്കൂറ് മോൻ.
സ്ഥിരമായിട്ട് വയലുകൾ കേൾക്കാറുണ്ട് അല്ലെ? ഓത്ത് കേൾക്കാറുണ്ട്, അതേപോലെ പാട്ടും കേൾക്കും.
അതേപോലെ എല്ലാം കേൾക്കും.
മാപ്പിളപ്പാട്ട് ഇഷ്ടമാണോ? ഓക്കെ.
അപ്പൊ നമ്മൾ ഒരുപാട് നേരം ബാവന്റെ കൂടെ സ്പെൻഡ് ചെയ്തു, ബാവന്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. അപ്പൊ ഇനിയും ബാവന്റെ വിശേഷങ്ങളൊക്കെ വരും അടുത്ത വീഡിയോ ലിസ്റ്റിൽ. അതേപോലെ എനിക്ക് നിങ്ങളോട് പിന്നെ കേൾക്കുന്ന ആളോട് പറയാനുള്ള എന്താ വെച്ചാല്, പിന്നെ ഭാവനെ ശ്രമിക്കുന്ന ആളോട്, ബാവ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിച്ച പോലെ സാധാരണ ഒരു കുട്ടിയല്ല, ഒരുപാട് കഴിവുകളുള്ള കുട്ടിയാണ്. പക്ഷെ ഭാവന്റെ കഴിവുകൾ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരണം. നിങ്ങൾക്ക് വല്ല ഉദ്ഘാടനമോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും നിങ്ങൾ ഭാവനെ വിളിക്കണം. ഭാവനെ നമുക്കൊരു സെലിബ്രേറ്റ് ആക്കി മാറ്റണം. എങ്ങനെയാ വെച്ചാൽ ഈ സൽമാൻ കുറ്റിക്കാടുണ്ടല്ലോ, ഓനൊക്കെ പോലെ ഓൻ എല്ലാ പന്തലിക്കും പോവും, എല്ലാവരും പോകും, ഓനെ കൊണ്ടുനടക്കണൊക്കെ ഓനെ ഫ്രണ്ട്സ് ആണ്. പക്ഷെ എനിക്കുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദൂരത്താണ്, ഭാവന്റെ അടുത്തല്ല, എപ്പോഴും വരാൻ പറ്റില്ല. എന്താണെങ്കിലും ബാവക്ക് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അവസരങ്ങൾ കൊടുക്കണം. ബാവ നല്ല കഴിവുള്ള കുട്ടിയാണ്, ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് തരികയാണ്. അപ്പോ ഭാവനെ നിങ്ങൾ എവിടെ വിളിച്ചാലും ബാവ വരും, ഞങ്ങളും ഭാവന്റെ കൂടെ വരും, ഒരു പ്രശ്നവുമില്ല. അല്ല ബാവ, നമ്മ പോയിക്കൂടെ എല്ലാരെയും കാണാനൊക്കെ?
ആ.
ഓക്കെ. അപ്പൊ ഭാവന്റെ വിശേഷങ്ങൾ ഇനിയും തുടരും. ബാവക്ക് ഇനി എന്തെങ്കിലും പറയണ്ടോ?
ഉം.
ബാവ, ഞങ്ങൾ ഭാവനെ പരിചയപ്പെടുന്നത് ഞങ്ങൾക്ക് സ്നേഹവീട് പറഞ്ഞൊരു കൂട്ടായ്മ ഉണ്ട്, അതിലൂടെയാണ് ഭാവനെ പരിചയപ്പെടുന്നത്. ഭാവന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ് സജീവൻ. സജീവനാണ് സ്നേഹവീട്ടിലേക്ക് കൊണ്ടുവരുന്നത് അല്ലേ? സജീവൻ നല്ല കുട്ടിയല്ലേ?
സജീവ നല്ല കുട്ടിയാണ്.
ഓക്കെ.
സജീവേട്ടന്റെ സ്റ്റാറ്റസ് കണ്ടിട്ട് ഞാൻ ചോദിച്ചതാണ് ഇതാരാണ്. അപ്പൊ എന്നോട് ചോദിച്ചു പോവന്നാന്ന് ചോദിച്ചു. എന്നാ നമുക്ക് നോക്കാം.
സജീവന്റെ സ്റ്റാറ്റസ് കണ്ടാണ് ബാവ എന്നെ പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് നമ്മുടെ കൂട്ടായ്മയിൽ വരുന്നത്. ഞങ്ങളുടെ കൂട്ടായ്മയിൽ ഒരുപാട് ആളുകളുണ്ട്. അവിടെ എല്ലാവർക്കും ഭാവന ഒരുപാട് ഇഷ്ടമാണ്. ഇന്ന് ഭാവന്റെ വീട്ടിൽ ഞങ്ങളെ കൂടെ കുറെ ആളുകൾ വന്നിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ പിന്നെ വരും. അപ്പൊ ബാവ ഒരു ചാറ്റ് കൊടുക്കും.
ടാറ്റാ.